ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു DAY IN MY LIFE എടുക്കണത്. കുറേ നാളായിട്ട് നമ്മുടെ ഈ വീട്ടിൽ നിന്ന് ഞാനൊരു ഡേ ഇവിടെ കേട്ടോ, ഇവിടുന്ന് DAY IN MY LIFE എടുത്തിട്ട് കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നൊരു വ്ളോഗാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇന്ന് നമുക്ക് കുറച്ച് ഗസ്റ്റും കൂടി ഉണ്ട്. ഇന്നലെ നൈറ്റാട്ടോ അവർ വന്നത്. ഇന്നലെ രാത്രി വന്ന് ഫുഡ് കഴിച്ചിട്ട് അങ്ങനെ കിടന്നു. ഇന്ന് രാവിലെ കാണിച്ചു തരാം ആരാന്ന് പറയാം. വേറെ അല്ല, നമ്മൾ ഒരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നല്ലോ ഇവിടെ ഗോവയിലേക്ക്. അപ്പോൾ നമ്മളതിനെ കൊണ്ടുപോയ ആ ടീമാണ് കേട്ടോ. അവർ രണ്ടാളായിട്ടാണ് നിൽക്കണത്. അപ്പോൾ അവർക്ക് ഇവിടെ എവിടെയാ ട്രിവാൻഡ്രം എവിടെയോ ഒരു മാരേജ് ഉണ്ടായിരുന്നു. അപ്പോൾ മാരേജ് കഴിഞ്ഞ് നമ്മുടെ അവർ ഇവിടെ എറണാകുളം കണ്ടുള്ളത് കേട്ടോ. മാരേജ് കഴിഞ്ഞ് വരുമ്പോൾ നമ്മുടെ വഴിയാണ് പോവുക. അപ്പോൾ എന്തായാലും കുറേ നാളായിട്ട് ഇങ്ങോട്ട് വരാമെന്ന് പറയണു. അപ്പോൾ പോണ വഴിക്ക് ഇവിടെ കയറി. പിന്നെ ഇന്നലെ നല്ല ലേറ്റായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ഫുഡൊക്കെ കഴിച്ചിരുന്നിട്ട് എത്രയായാലും ഇവർക്കിനി എറണാകുളം എത്തുമ്പോഴേക്കും ക്ഷീണമായിരിക്കും, വെയ്യാണ്ടാവും. അപ്പോൾ പിന്നെ ഞങ്ങൾ നാളെ പോകാമെന്ന് പറഞ്ഞ് അവിടെ പിടിച്ച് കിടത്തി ഇരുത്തിയിട്ടുണ്ട്. അപ്പോൾ അത് എനിട്ടിട്ടില്ല, എനിട്ടിട്ട് കാണിച്ചു തരാം. ബാക്കി വിശേഷങ്ങൾ കാണാം. തേജപ്പിന് ക്ലാസ് ഉണ്ട്, വിൻചാട്ടിന് വർക്കുണ്ട്. അപ്പോൾ ഞാൻ ബാക്കി പണികളിലേക്ക് എടുക്കുകയാണ്. അവർ എനിട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ.
അങ്ങനെ ഇതേ വേഗം തന്നെ നമ്മുടെ ഹാളിലുള്ള കർട്ടനും കാര്യങ്ങളൊക്കെ ഇതേ ഒന്ന് മാറ്റി. നേരൊക്കെ വെളുത്ത് വരണോണ്ട് നല്ല വെളിച്ചം ഉള്ളിക്ക് വന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാ. പിന്നെ ഉമ്മറത്തെ വാതിലൊക്കെ ഒന്ന് തുറന്ന് നോക്കി. അപ്പൊ പിന്നെ അമ്പലത്തിലെ പാട്ടൊക്കെ വെച്ച് നല്ലൊരു ഫീലായിരുന്നു കേട്ടാ. അങ്ങനെ കുറച്ചു നേരം ഒന്ന് ഉമ്മർത്ത് നിന്ന് നോക്കിയതിന് ശേഷം ചെറിയൊരു മഴച്ചാറിലൊക്കെ ഉണ്ടായിരുന്നേ. പിന്നെ ഞാൻ വേഗം അടുക്കളയിലേക്കാട്ടാ വന്നത്. അപ്പോൾ ഇഡ്ഡലി വെക്കാനായിട്ട് പ്ലാന്. ഇഡ്ഡലിയിൽ ഉപ്പ് ഇതേ രാവിലെ ആട്ടാ ഞാനിട മാവ് അരച്ച് വെച്ചിട്ട് മൂടി വെക്കും. പിന്നെ രാവിലെയാണ് ഞാൻ ഉപ്പിടാറ് കേട്ടോ. എന്നിട്ട് ഉപ്പിട്ടിട്ട് ഇതേ നന്നായി ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ വെള്ളം ചൂടാവാൻ വെക്കണം കേട്ടോ, ആവി ആക്കാൻ വേണ്ടിയിട്ട്. ഇഡ്ഡലി ചെമ്പ് ഇതേ ഗ്യാസുമ്മ വെച്ചു. ഇനി ആ വെള്ളം തിളച്ച് വരുമ്പോൾ നമ്മുടെ മാവ് ഇതിൽ ആക്കിയിട്ട്, അതായത് ഇഡ്ഡലി തട്ട് എന്നല്ല, അപ്പം നമ്മൾ തട്ട് എന്നാട്ടാ പറയാം. ഇഡ്ഡലി തട്ടിലെ മാവൊക്കെ ഒഴിച്ച് വെച്ചിട്ട് ആവിയിൽ വേവിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഓയിലാട്ടെ പരട്ടി കൊടുക്കണത്. ഓയിൽ ഒഴിച്ചു നന്നായി പരട്ടി കൊടുത്തിട്ട് അതിൽ നമ്മുടെ മാവൊക്കെ ഫില്ല് ചെയ്ത് വെക്കുകയെ. പിന്നെ ഈ വോയിസ് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിലെല്ലാം നാമജപമൊക്കെ കേൾക്കൂട്ടോ. കാരണം അമ്പലത്തിൽ അവിടെ നാമജപം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഞാൻ വോയിസ് കൊടുക്കണത്. അപ്പോൾ ആ വോയിസ് ചിലപ്പോൾ കേട്ടു എന്നൊക്കെ വരും. പിന്നെ ഇതെല്ലാം ഫില്ലായതിന് ശേഷം ആവിയിലേക്ക് ആവിയാവാൻ ആവിയിൽ ആവി കൊള്ളാൻ വേണ്ടി വെച്ചു കേട്ടോ. പിന്നെ ഞാൻ നമ്മുടെ തേങ്ങ ചിരകണി ചട്നിയും വെക്കണം, അതുപോലെ തന്നെ തക്കാളി ചമ്മന്തിയായിട്ട് ഉണ്ടാക്കണത്. അപ്പോൾ അതിനുള്ള തേങ്ങയും ചിരകി വെച്ചിട്ടുണ്ട്. ഞങ്ങൾ മൂന്ന് പേരുള്ളെങ്കിൽ നോക്കിയാൽ ഈ രണ്ട് തട്ടായി കഴിഞ്ഞാൽ തന്നെ ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ധാരാളമാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഗ്യാസ് ഓഫാക്കി ചെയ്യാറ്. അതേ ഓർമ്മയിൽ ഞാൻ ഗ്യാസ് ഓഫാക്കിയിട്ടു. പിന്നീടാണ് ഞാൻ ആലോചിച്ചത് അവരുടെ കാര്യം കൂടി രണ്ടുപേരും കൂടി ഉണ്ടല്ലോ, അത് മതിയാവില്ലല്ലോ എന്ന്. അപ്പം ഞാൻ വേഗം വേറെ വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതേ ചമ്മന്തിക്ക് ഇതാട്ടോ തക്കാളിയും നമ്മുടെ സബോളയും കാര്യങ്ങളൊക്കെ അരിഞ്ഞ് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതേ നമ്മുടെ ഇഡ്ഡലി ഒക്കെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ഇഡ്ഡലി ഇതേ ഇതിലേക്ക് മാറ്റി കേട്ടോ. മാറ്റിയതിന് ശേഷം ഓർമ്മ വന്നത്, അയ്യോ അവരും കൂടി ഉണ്ടല്ലോ, അവർക്കും കൂടി വേണല്ലോ എന്ന്. അപ്പോൾ വേഗം അവർക്കുള്ളതും കൂടി ഇതേ പരട്ടിയിട്ട് വേഗം എണ്ണ ഓയിൽ പരട്ടു കേട്ടോ ഞാൻ നന്നായിട്ട്, അല്ലെങ്കിൽ എടുത്താൽ കിട്ടില്ല. പിന്നെ ചൂട് നല്ല ആറിയതിന് ശേഷം ആണ് ഞാൻ അതിന്ന് പറിച്ചെടുക്കുള്ളൂ, അല്ലെങ്കിൽ ഞാൻ ആകെ ഒട്ടിപ്പിടിച്ചിട്ട് ആകെ കൊളാവുകയെ. അപ്പോൾ ദേ അവർക്കുള്ള ഇഡ്ഡലിയും കൂടി രണ്ട് തട്ട് ഇതേ അതിലേക്ക് വെച്ചു കേട്ടോ.
ഇനി നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാണ്ട്. ചമ്മന്തിക്കാട്ടോ നമ്മുടെ ചീഞ്ചട്ടി വെച്ചിരിക്കുന്നത്. ഓയിൽ ഒഴിച്ചു. ഞാൻ കുറേ വീഡിയോയിൽ എപ്പോഴും പറയണതായിട്ട് ഈ ചമ്മന്തിയുടെ റെസിപ്പി. നമ്മുടെ സബോളയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ തക്കാളിയും, ഈ മൂന്ന് കാര്യം മാത്രമേ ഞാൻ അതിലേക്ക് ഉപയോഗിക്കാറുള്ളൂ. ഒരു സബോള എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ 2 തക്കാളി എടുക്കും. 2 സബോള എടുത്ത് വെച്ച് കഴിഞ്ഞാൽ 4 തക്കാളി എടുക്കും. അതിൻ്റെ ഡബിൾ തക്കാളി എടുക്കട്ടെ ചെയ്യാം, എന്നാലാണ് ആ തക്കാളിയുടെ നല്ലൊരു പുളി ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ 1.5 സബോള എടുത്തിട്ടുണ്ട്, 4 തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. കുഞ്ഞു തക്കാളിയാണ്, വലിയ തക്കാളിയല്ല. പിന്നെ വെളുത്തുള്ളി കുറേ ഇടാറുണ്ട്, അതിൻ്റെ ടേസ്റ്റും ഒന്ന് വേറെ തന്നെയാണ്. അങ്ങനെ ഇതെല്ലാം നന്നായി പച്ചച്ചോയ വിടുന്നവരെ വഴറ്റിയതിന് ശേഷമാണ് ഞാൻ മുളക് പൊടി ഇടുക. മുളക് പൊടിയും ഉപ്പിട്ടാ, വേറെ പൊടികളൊന്നും ഇടില്ല, മുളക് പൊടി ഉപ്പ് മാത്രമേ ഇടുള്ളൂ. എന്നിട്ട് ആ ഇട്ട പൊടികളുടെ പച്ചച്ചോയം കൂടിയും പോണം കേട്ടോ, എന്നാലാണ് അത് മിക്സിയിൽ അടിച്ചെടുത്ത ചമ്മന്തിയുടെ ടേസ്റ്റ് കിട്ടുള്ളൂ. നന്നായി പച്ചച്ചോയ വിടുന്ന വരെ ഞാൻ വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ പരന്ന് വരണത് ഞാൻ അത് ഒപ്പം തന്നെ കഴുകി വെക്കണുണ്ട്. ഈ കൊട്ടത്തളം നിറഞ്ഞിരിക്കും, അല്ലെങ്കിൽ ഇടയ്ക്കൊക്കെ നിറയാറുണ്ട്, ഇല്ല എന്നല്ല, പക്ഷെ പരമാവധി ഞാൻ കഴുകിയെടുക്കാൻ നോക്കാറുണ്ട്. അങ്ങനെ ഇഡ്ഡലി തട്ടായിട്ട് ആദ്യം കഴുകിയത്, പിന്നെ അവിടെയൊക്കെ ഒന്ന് തുടച്ച് ക്ലീൻ ആക്കും കൂടിയും ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മുടെ ഇഡ്ഡലി ആയിട്ടുണ്ട്. പിന്നെ ചട്നി ആയോ. ഇനി ഞാൻ അങ്ങനെ കുറേ വീഡിയോസൊന്നും എടുത്തിട്ടില്ല എന്ന് എനിക്ക് തോന്നണത്, എല്ലാം ആയിട്ടായിട്ട് എടുത്തത്. അത് ഞാൻ കാണിച്ചു തരാം. ഇവിടെയൊക്കെ തുടച്ച് ക്ലീൻ ആക്കി. അപ്പോൾ ദേ നമ്മുടെ ഇഡ്ഡലി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ചമ്മന്തി ആട്ടോ ഇത് നമ്മുടെ തക്കാളി ചമ്മന്തി. കുറേ പേര് കമൻറ്റിൽ വരുന്നുണ്ട് തക്കാളി ചമ്മന്തി ഉണ്ടാക്കി നോക്കി നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന്. ഞാൻ പറഞ്ഞില്ലേ നല്ല ടേസ്റ്റാണ്, അത് ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും ഉണ്ടായിരിക്കില്ല. പിന്നെ ഇത് ചട്നി ആട്ടോ അതിൻ്റെ അടിയിലത്തെ പാത്രത്തിൽ. അതൊക്കെ സെറ്റായതിന് ശേഷം ഞാൻ നമ്മുടെ തേജപ്പനെ വിളിക്കാൻ പോയിട്ട്. അപ്പോൾ ചോറ് ഞാൻ വെച്ചിട്ടില്ല, ചായയുടെ കടി മാത്രമേ ആക്കിയിട്ടുള്ളൂ. കാരണം മിൻചേട്ടനൊന്ന് ഫുഡ് കൊണ്ടുപോകണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. തേജുവിന് ഉച്ചയ്ക്ക് ഇഡ്ഡലി കൊടുത്തയക്കാന്നായിട്ട് ഞാൻ വിചാരിച്ചേ. അപ്പോൾ പിന്നെ ചോറും കറിയും കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല, അവർ പോയതിന് ശേഷം വെക്കാന്നാണ് വിചാരിക്കുന്നത്. പിന്നെ ഞാൻ വേഗം നമ്മുടെ തേജുവിനെ വിളിക്കട്ടെ. തേജുവിനെ കുറേ നേരം ഇത് അവൻ്റെ ഒപ്പം ഇങ്ങനെ കിടന്നിട്ടാണ് വിളിക്കുക. ഒരു 7:15 വിളിച്ചു തുടങ്ങിയാലേ അവനൊരു 7:30 എനിക്ക് വരുള്ളൂ. അതുവരെ അവനെ അടുത്ത് ഇങ്ങനെ കിടന്ന് ഓരോന്നൊക്കെ പറഞ്ഞിട്ട് വേണം അവനെ എനിപ്പിക്കണം കേട്ടാ. അങ്ങനെ അവനെ എനിപ്പിച്ചു, അവനെ ബാത്റൂമിൽ ഇരുത്തിയിട്ടു. അപ്പോൾ അവിടെ വിൻചേട്ടൻ നോക്കിക്കോളും. പിന്നെ ഞാൻ വേഗം എൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ തീർത്തിട്ട് ഇതേ വേഗം വിളക്ക് കൊളുത്തിയിട്ടാ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ വിൻചേട്ടൻ ഇന്ന് വിസിറ്റ് ആയതുകൊണ്ടാണ് വിൻചേട്ടൻ ഇങ്ങനെ നിന്നത്, അല്ലെങ്കിൽ വിൻചേട്ടൻ വേഗം പോകാൻ നോക്കും പാലക്കാട്ടൊക്കെ ആണെങ്കിൽ. പിന്നെ നമ്മുടെ സാമ്പ്രാണി ഇതേ കത്തിച്ച് വെച്ചു കേട്ടോ. കുറേ പേര് ഈ സാമ്പ്രാണിയുടെ ഡീറ്റെയിൽസ് ചോദിക്കുന്നുണ്ട്. സാമ്പ്രാണി ഇത് എവിടെ ചോദിച്ചാലും ഷോപ്പിൽ കിട്ടുമെന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾ വാങ്ങണത് വിൻചേട്ടൻ അത്ര വാങ്ങുന്നൊരു ചേട്ടനുണ്ട് പട്ടാമ്പി, ആളുടെ അടുത്തു നിന്നാണ് ഞങ്ങൾ വാങ്ങാറ് കേട്ടോ. റോഡ് സൈഡിൽ ഒരു കാറിലാട്ടോ ചേട്ടൻ വിൽക്കുക. പിന്നെ സാമ്പ്രാണി ഇട്ട് വെക്കുന്ന ബോക്സ് വാങ്ങിയത് മീഷോന്നാട്ടോ, രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്കൊക്കെ ഞാൻ ഓൾറെഡി ഷെയർ ചെയ്തതാണ്. അങ്ങനെ ഇത് ഞാൻ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒതുക്കി. പിന്നെ നമ്മുടെ തേജപ്പ ഇതേ കുളിച്ച് വരുന്നുണ്ട് കേട്ടോ. വിൻചേട്ടൻ അവനെ കുളിപ്പിച്ച ആള്. അപ്പൊ ദേ അവൻ കുളിച്ച് വന്നിട്ടുണ്ട്. ഇനി അവൻ തൊഴാൻ പോവാണ് കേട്ടോ. അമ്പാട്ടിനെ തൊഴാനാണ് ഈ പോണത്. അപ്പൊ അവർ രണ്ടുപേരെ എനിറ്റിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഗസ്റ്റ് എന്ന് പറഞ്ഞില്ല, അവർ എനിക്ക് അവിടെ ഇരിക്കുന്നുണ്ട്. അവരെ കണ്ടതിൻ്റെ ഒരു നാണം ആണ് തേജപ്പന്റെ മുഖത്ത് കാണണത് കേട്ടാ. പിന്നെ ഞാൻ ഇതേ ഉമ്മറത്തേക്ക് നോക്കിയപ്പോ നല്ല മഴയാണ്.
ഗൈസ്, നല്ല മഴ.
അങ്ങനെ നമ്മുടെ തേജ് കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇതേ അമ്പാടിനെ തൊഴുന്നുണ്ട്. വിൻചേട്ടൻ കുളിക്കാൻ പോവാൻ നോക്കുകയാണ്. ഇവരും ഇതേ എനിറ്റിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ഇതേ ഞാൻ അവളുടെ അടുത്തേക്ക് പോയപ്പോൾ അവള് മുഖം മൂടി കിടക്കുകയാണ്. പിന്നെ ഞാൻ തേജുവിന് വേഗം ഫുഡ് കഴിക്കാൻ കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ അവനെ പറഞ്ഞയക്കണല്ലോ. അപ്പോൾ അവന് ഇഡ്ഡലിയും ചട്നിയും മതി എന്ന് പറഞ്ഞു. ചമ്മന്തി ദോശയൊക്കെയാണ് കേട്ടോ അവന് കൂടുതൽ ഇഷ്ടം തോന്നുന്നു. ഇഡ്ഡലി കണ്ടപ്പോൾ പറഞ്ഞു ചമ്മന്തി വേണ്ടയ്ക്ക് ചട്നി മതി എന്ന് പറഞ്ഞിട്ടാ. അപ്പം ഞാൻ ഇഡ്ഡലിയും ചട്നിയും കൂടിയിട്ടാട്ടോ കൊടുത്തത്. പിന്നെ ഞാൻ വേഗം അവന് ഫുഡ് കൊണ്ടുപോകാനുള്ളത് ആക്കട്ടെ ചെയ്യണത്. അപ്പോൾ വിൻഷേട്ടൻ ഇതേ ഇവിടെ ആവി പിടിച്ചോണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ വിൻഷേട്ടൻ മൈഗ്രെയിൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ട് എന്ന്. അപ്പോൾ മറ്റേ ആദ്യം നസ്യം ചെയ്തിരുന്നല്ലോ, അത് കഴിഞ്ഞു തോന്നുന്നു. അത് ഇത്ര ദിവസം അത് ചെയ്യാമെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പം അത് എന്തൊരു ഇലയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ആവി പിടിക്കട്ടെ. എന്നും രാവിലെ ദേ ഒരു ആവി പിടിക്കുക. അപ്പോൾ വിൻഷേട്ടൻ ആ ട്രീറ്റ്മെൻറ്റിലാണ്. പിന്നെ ഞാൻ നമ്മുടെ തേജുവിനെ പുറപ്പിടിക്കാൻ നോക്കുകയാണ് കേട്ടോ. ക്രീമും കാര്യങ്ങളൊക്കെ പരട്ടി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് വിൻഷേട്ടൻ ഉണ്ടല്ലോ തേജപ്പൻ്റെ കുടിക്കട്ടെ, അത് കാശും കുടിക്കുകയാണേ. അവൻ കിട്ടണ ചില്ലറയും പൈസയൊക്കെ അതിലായിട്ട് ഇട്ട് വെക്കുക. അപ്പം അതിന്ന് ചില്ലറ എടുക്കുക കേട്ടോ. സംഭവം എന്താണെന്ന് വെച്ചാൽ തേജുവിൻ്റെ സ്കൂള് ക്യാൻറ്റീൻ ഉണ്ടാവുമല്ലോ. ക്യാൻറ്റീനിൽ നിന്ന് അവന് ഫുഡ് എന്തെങ്കിലും സ്നാക്സ് വാങ്ങി കഴിക്കണമെന്ന് കുറേ നാളായിട്ട് പറയണം. അവൻ്റെ ഫ്രണ്ട്സൊക്കെ വാങ്ങി കഴിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ദിവസം സ്നാക്സ് ആവാ അവിടുന്ന് കഴിക്കട്ടെ എന്നിങ്ങനെ ചോദിച്ചിരുന്നു. അപ്പോൾ ഇന്ന് അവന് സ്നാക്സ് കൊടുത്തയക്കണില്ല കേട്ടാ. അവൻ ക്യാൻറ്റീനിൽ നിന്ന് അവിടുന്ന് ഒരാഗ്രഹം കുട്ടിക്ക് എല്ലാവരും കഴിക്കണ കാണുമ്പോൾ അവനും അവിടുന്ന് ക്യാൻറ്റീനിൽ പോയിട്ട് കഴിക്കാനൊരാഗ്രഹം. അപ്പം അതിന് വേണ്ട ചില്ലറ പൈസ എടുത്തു കൊടുക്കാട്ടെ ഞങ്ങൾ. അപ്പം ഇവൻ്റെ പൈസ കൊടുത്തയക്കും. നമ്മൾ വണ്ടിയിലായ ചേച്ചിയോട് പറഞ്ഞാൽ ചേച്ചി വാങ്ങി കൊടുത്ത് കൊണ്ടുപോകും കേട്ടോ. അതിൻ്റെ കാര്യങ്ങൾ അവർ നോക്കിക്കോളും. സ്കൂളിലെല്ലാ പിള്ളേർക്കുള്ളതാണ്. അപ്പോൾ അതിൻ്റെ പൈസയാണ് നമ്മൾ തേജുവിൻ്റെ തന്നെ അവൻ സ്വരൂപിച്ച് വെക്കണ പൈസ തന്നെ അതവൻ പറയുകയും ചെയ്തു കേട്ടോ. ഞാൻ കുറേ പൈസ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ പൈസ ഉണ്ട്, കയ്യിൽ നിന്ന് പൈസ തായോ, ഞാൻ ഫുഡ് വാങ്ങി കഴിക്കട്ടെ, ഫ്രണ്ട്സൊക്കെ കഴിക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അവന് പഴംപൊരിയാണ് അവന് കൂടുതൽ ഇഷ്ടം. പഴംപൊരി കഴിക്കാനാണ് ഈ ചോദിക്കണത് കേട്ടോ. അപ്പം ഒരെണ്ണം വാങ്ങി കഴിച്ചോന്നും പറഞ്ഞിട്ട് ആ പൈസയായിട്ട് അവൻ എടുത്തു കൊടുക്കണത്. പിന്നെ നമ്മുടെ വണ്ടി വരേണ്ട സമയമായപ്പോൾ ഇതേ കുട്ടി ID കാർഡും കുറിയും കാര്യങ്ങളൊക്കെ തൊട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് ഇത് അവനെ വണ്ടി കയറ്റാനായിട്ടാണ് ഞാൻ പോണത്. അപ്പോൾ ചെറിയൊരു മോഹാത്സ്യമുണ്ട്, കാരണം വീട്ടിൽ പുതിയ ആൾക്കാരെ അങ്ങനെ കാണല്ലേ. അപ്പം അതുകൊണ്ട് പഠിക്കാൻ പോകാൻ ചെറിയൊരു മടി പ്രകടിപ്പിക്കുന്നുണ്ട്. പക്ഷെ പഠിക്കാൻ പോകാൻ ഓൾറെഡി ചെറിയ മടിയുള്ള ഒരാളായതുകൊണ്ട് തന്നെ ഇത് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇങ്ങനെ ഓരോ വിശേഷങ്ങളും ഇതൊക്കെ പറയുന്നുണ്ട്. കൂടുതലായിട്ടും ഒരു കള്ളച്ചിരിയാണ് ചിരിക്കണത് കേട്ടോ ഞാൻ ഓരോന്ന് ചോദിക്കുമ്പോൾ. പിന്നെ എന്തൊക്കെയോ കാര്യമായിട്ട് നിന്ന് ചിന്തിക്കുന്നുണ്ട്, ഇങ്ങനെ ഭയങ്കരമായിട്ടുള്ള ആലോചനയാണ് ചെയ്യണത്. അങ്ങനെ അവൻ്റെ വണ്ടി വന്നു കേട്ടോ. പിന്നെ അവൻ്റെ വണ്ടി വന്നപ്പോൾ അവനങ്ങനെ കയറ്റി വിട്ടു. പിന്നെ ഞങ്ങൾ ചായ കുടിക്കാൻ നോക്കി കേട്ടോ. അപ്പോൾ കട്ടൻ ചായ ആയിട്ട് ഉണ്ടാക്കിയേക്കണത്. ഇത് പഞ്ചസാര ഇട്ടിട്ടുള്ള ചായയാണ്. പിന്നെ നമ്മുടെ ഇഡ്ഡലി, ചട്നി, ചമ്മന്തി ഇതെല്ലാം കൂട്ടിയിട്ട് ഞങ്ങൾ ഇതുവരെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് വേഗം വേഗം ചായ കുടിച്ച് തുടങ്ങാം കേട്ടോ. ഞങ്ങൾ പറയണത് നമ്മുടെ തേജുവിൻ്റെ കാര്യം തന്നെയാണ് കേട്ടോ. കാരണം ആ പൈസ കൊണ്ടുപോകുമ്പോഴുള്ള മുഖം കാണണം, ഭയങ്കര പൊലിവായിരിക്കും ഇന്ന് സ്കൂളിൽ ചെന്നാലും കേട്ടോ. കാരണം ക്യാൻറ്റീനിലൊക്കെ പോയിട്ട് രാവിലത്തെ ആ ഒരു സ്നാക്സ് കഴിക്കാന്നുള്ളൊക്കെ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് പോയേക്കണത്. അപ്പോൾ അതിൻ്റെ പൊലിവ് നല്ല കാട്ടിയിടുന്നു. അപ്പം ഞങ്ങൾ അത് പറഞ്ഞിട്ട് അവനെ കളിയാക്കണത്, ഇന്ന് സ്കൂളിൽ ചെന്ന ചെക്കന് നല്ല പൊലിവാവും, ഈ സ്നാക്സ് കഴിക്കുക, ഫ്രണ്ട്സിനോടൊക്കെ ചെന്ന് അതാവൂലോ പറയാ, അതൊക്കെ ഞങ്ങൾ പറഞ്ഞിട്ടാണ് കഴിക്കണത്. പിന്നെ വിൻചേട്ടൻ ടൈമായപ്പോൾ ഇതേ ജോബിന് വിൻചേട്ടൻ പോയിട്ടാ. ഇവരും കുറച്ച് കഴിഞ്ഞാൽ പോവും. അപ്പം അവർ ഇതേ എന്തോ കോളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, അതൊക്കെ ചെയ്യാണ്. ഞാൻ വേഗം നമ്മുടെ പണിയിലേക്ക് കിടന്നു കേട്ടോ. വേഗം അടിച്ചോരലും തുടക്കലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. അവരിതേ പോവാൻ നോക്കുക കേട്ടോ. അവള് കുളിക്കാൻ കയറി അങ്ങനെ അവരുടേതായ കാര്യങ്ങൾ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇവർ പെട്ടെന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാട്ടോ വന്നത്. ഇന്നലെ നൈറ്റാണ് കേട്ടോ, നൈറ്റാണ്. ഷൊർണൂരുണ്ട് ചേച്ചി, ലൊക്കേഷൻ ഇടുക, ഞങ്ങൾ ആ വഴിയെ വരണത്, അപ്പോൾ വീട്ടിൽ കയറാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വരികയായിരുന്നു. അങ്ങനെ ഇതേ രാവിലെ അവരും ചായയോടി കഴിഞ്ഞ് പുറപ്പെട്ടിട്ട് ഇതേ അവരും പോയിട്ടാ. അവർ പോയതിന്റെ പിന്നാലെ തന്നെ നമ്മുടെ ഗേറ്റിന്റെ ചെറിയൊരു പണിയുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ ആൾക്കാർ വന്നിട്ടുണ്ട്. അവരിത് അവിടെ അത് റെഡി എന്തോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ മീൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ഉച്ചത്തേക്ക് മീൻ കറി വെക്കാൻ. ഇവർ ഉച്ചയ്ക്ക് കഴിക്കാണ്ടാവുന്ന ഞാൻ വിചാരിച്ചു. അപ്പൊ ഞാൻ മീൻ നമ്മുടെ കറുകപുത്തൂർക്ക് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞോളൂ, അവർ വീട്ടിൽ നമുക്ക് കൊടുന്നേരും, നന്നാക്കി കൊടുന്നേരും കേട്ടോ മീനൊക്കെ. അപ്പൊ അത് കൊടുന്നു തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനി വെക്കണം.
ഗൈസ്, അവർ പോയിട്ടാ. പിന്നെ എന്താ വെച്ചാൽ ഇനി മീൻകറി വെക്കണം കേട്ടോ. ഞാൻ അവർ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കണ്ടാവുമെന്ന് വിചാരിച്ചത്, മീനൊക്കെ പറഞ്ഞിട്ട്. ഇന്നലെ ആണെങ്കിൽ വന്നപ്പോൾ തന്നെ അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി മീൻകറി എവിടെയെന്നൊക്കെ ചോദിച്ചിട്ട് വന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പെട്ടെന്നുള്ള വരവായതുകൊണ്ട് നമ്മൾ ഫുഡ് വാങ്ങാൻ ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാനിപ്പോൾ ഒന്ന് ഉച്ചയ്ക്ക് മീൻകറിയൊക്കെ വെക്കാമെന്ന് വിചാരിച്ചു, പക്ഷെ പോയി. അപ്പോൾ ഇനി മീൻ വെക്കണം. ചോറായിട്ടുണ്ട്, ചോറ് ജാക്സണിൽ ഇറക്കി വെച്ചിട്ടുണ്ട്. ചോറ് വെക്കണം, രണ്ട് മീൻകറി ഉണ്ടാക്കണം. മീൻകറി ഉണ്ടാക്കിയിട്ട് വറക്കണത് ഇപ്പോൾ വറക്കില്ല, എനിക്ക് മീൻകറി ധാരാളമാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന ആ പരിപാടികളുണ്ട്. അടിച്ചോരലും തുടക്കലൊക്കെ കഴിഞ്ഞു. അപ്പം ഇനി കുക്കിങ്ങിലേക്ക് പോകണം. അതിന് മുന്നേക്ക് കുറച്ച് വെള്ളം കുടിക്കണം, നല്ല വെള്ളം ദാഹിക്കുന്നുണ്ട്. അപ്പം ഇനി കുക്കിങ്ങിലേക്ക് പോവാം.
അങ്ങനെ ആദ്യം തന്നെ ഞാൻ മീൻകറിക്ക് ഇഞ്ചി, തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി അങ്ങനത്തെ ഐറ്റംസൊക്കെ തന്നെ നന്നാക്കുക കേട്ടോ. എനിക്ക് ഇഞ്ചി ഇങ്ങനെ കുത്തി ചതയ്ക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ 5-6 പച്ചമുളകൊക്കെ എടുത്തു കേട്ടോ, നല്ല എരിവൊക്കെ ഉണ്ടായിക്കോട്ടെ വെച്ചിട്ട്. ഒരു മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ടായിരിക്കുക. പിന്നെ ഞാൻ ചെറുള്ളി കേട്ടോ, കുറച്ച് ചെറുള്ളിയും വെളുത്തുള്ളിയും, സബോള എടുത്തിട്ടില്ല കേട്ടോ, ഇന്ന് ചെറുള്ളിയും വെളുത്തുള്ളിയും മാത്രമായിട്ടാ നുറുക്കിയിടുക ചെയ്ത്. മറ്റേതിൽ കുത്തി ചതയ്ക്കാൻ മടിയായിട്ടാണ് ഇതിൽ വെറുതെ നുറുക്കിയിടുക ചെയ്ത്. പിന്നെ പുളി പിഴിഞ്ഞൊഴിച്ചു. പിന്നെ മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി. അതിൽ മഞ്ഞപ്പൊടി കുറച്ചൊരു 1/4 സ്പൂൺ ഇടും, മല്ലിപ്പൊടി 1 സ്പൂൺ ഇടുള്ളൂ കേട്ടോ. പിന്നെ മുളക് പൊടി ഞാൻ നമ്മുടെ എരിവിനനുസരിച്ചിട്ടാണ് ഇടുക. ഇതിലിപ്പോൾ എരിവ് ഞാനൊരു പാകത്തിന് അങ്ങനെ ആക്കിയിട്ട് ഇട്ടേക്കണത്. പിന്നെ കറിവേപ്പിലയും ഉപ്പൊക്കെ ഇട്ടിട്ട് നമ്മുടെ ഗ്യാസ് കത്തിച്ചിട്ട് നേരെ അതൊന്ന് ചൂട് കയറ്റി തിളപ്പിക്കാൻ വെച്ചേക്കാണ്. അതിനി നന്നായി ആ മുളക് പൊടി ആ പൊടികളൊക്കെ നന്നായി ഇളക്കി മൊത്തം പിടിപ്പിച്ചു കേട്ടോ. പിന്നെ തിളച്ച് വന്നതിന് ശേഷം നമ്മുടെ മീൻ ഇട്ടു. എന്നിട്ടത് ആവിയിൽ ഒന്നിങ്ങനെ വേവിക്കും കേട്ടോ. ഗ്യാസ് കുറച്ചിട്ട് മൂടി വെക്കാട്ടോ ചെയ്യുക. പിന്നെ അത് വറക്കാനുള്ളതാണ്, അയിലമീനാണ് കേട്ടോ. അതിലേക്ക് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായി പരട്ടും. കുറച്ച് വിനാഗിരി ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഞാനത് വീഡിയോ എടുക്കാൻ മറന്നതാണ്. പിന്നെ നമ്മുടെ മീൻകറി ഇതേ കുറച്ച് ശേഷം മീനൊക്കെ വെന്ത് വരില്ല, ഒന്ന് സെറ്റായതിന് ശേഷം നമ്മുടെ തേങ്ങാപ്പാലാട്ടോ. തേങ്ങാപ്പാൽ പിഴിഞ്ഞത് ഒന്നാം പാൽ രണ്ടാം പാൽ ഞാൻ വേർതിരിച്ചിട്ടില്ല, ഒറ്റ പാലായിട്ട് എടുത്തേക്കണത്. അത് നന്നായി ഒഴിച്ചിട്ടൊന്ന് ചൂട് കയറ്റി എടുത്തു കേട്ടോ.
പിന്നെ ഇത് കുറച്ച് വെള്ളം ഒഴിച്ചതാണ്, നന്നായി കുറുകുറുന്നനെ ഇപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചു. പിന്നെ ഞാൻ വീണ്ടും ചോറ് വെക്കുകയാണ് ഗൈസ്. ഓൾറെഡി ഞാൻ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് പെട്ടെന്ന് നമുക്കൊരു വിളി വരണത്, ദേ ഇവർ പോവാണ്ട് ദേ തിരിച്ച് വന്നിരിക്കുന്നു കേട്ടോ. ഓൾറെഡി കണ്ടോ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ ഞാൻ കാണിച്ചു തരാം, വന്ന ടീമോളെ കാണിച്ചു തരാം. ഇവർ പോയവരായിരുന്നു കേട്ടോ. പോയവർ കണ്ടൊരു 1.5 മണിക്കൂർ കഴിഞ്ഞപ്പോൾ വീണ്ടും ഇങ്ങോട്ട് തന്നെ എത്തിയേക്കണത്. വൈകിട്ടേ പോണുള്ളൂ, തേജുവിനൊന്നും കൂടി കണ്ടിട്ട് പോവാന്ന് പറഞ്ഞിട്ട് അവരിത് തിരിച്ചു വന്നു കേട്ടോ. അപ്പം ഞാൻ വീണ്ടും ചോറ് വെച്ചു. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ബിഗ് ബോസ് കാണായിരുന്നേ. പിന്നെ ഏകദേശം ഉച്ചയാവാറായപ്പോൾ ഞാൻ മീൻ വറുത്തു കേട്ടോ. മുമ്പ് ഞാൻ രാവിലെ മീനൊക്കെ പരട്ടി വെക്കുക ചെയ്ത് ഫ്രിഡ്ജിൽ, ഞാൻ കഴിക്കാൻ നേരത്തേക്ക് വറുക്കാച്ചിട്ട്. അപ്പം എന്തായാലും ഇനി ഇവർ വന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഉച്ചത്തേക്ക് അത് എടുത്തു. ഞാൻ രാത്രിക്ക് വറുക്കാന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വേഗം ഫുഡ് കഴിക്കേണ്ട നേരമാകുമ്പോഴേക്കും ഞാനിത് മീനൊക്കെ വറുത്ത് സെറ്റാക്കിയിട്ടാ. പിന്നെ അവരിരുന്നിട്ട് ഇതേ ബിഗ് ബോസ് കാണാടുന്നേ. അപ്പം ഞാൻ നമ്മുടെ ശർക്കര ഉപ്പേരി കുറേ ഇരിക്കുന്നുണ്ട് കേട്ടോ, നമ്മുടെ ഓണത്തിന് വാങ്ങിയത്. അപ്പം അങ്ങനെ കുറച്ച് പപ്പും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് സ്നാക്സ് ഇട്ടാ സോറി, അതെടുത്തിട്ട് അവൾക്ക് കൊണ്ടുകൊടുത്ത് അവളിരുന്ന് TV ആണ് നടന്നു. പിന്നെ നമ്മുടെ മീനൊക്കെ റെഡിയായിട്ട് നന്നായി മുരിഞ്ഞ് സെറ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതങ്ങനെ എണ്ണയിലിട്ട എണ്ണ കുടിക്കൂലോ. അപ്പം ഞാൻ വേഗം മീൻ ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി. പിന്നെ അവരുടെ കൂടെ അവൻ കിടന്ന് ഉറങ്ങിയിട്ട് ഭയങ്കര ക്ഷീണമുണ്ടെന്ന് പറഞ്ഞിട്ട് ഷിയാസ് കിടന്ന് ഉറങ്ങി. അപ്പം ഞാൻ ഹരണിയും കൂടിയിട്ട് ഈ ശർക്കര ഉപ്പേരിയും കഴിച്ച് സുഖമായി ഇരുന്ന് കുറച്ചു നേരം നന്നായി ബിഗ് ബോസ് കണ്ടു കേട്ടോ. നല്ലൊരു എപ്പിസോഡായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ ഇരുന്ന് കണ്ടിട്ടുണ്ട്.
ഗൈസ്, സിൻചേട്ടൻ വന്നിട്ടുണ്ട്.
ഇതെപ്പോഴും ഇടുക.
ബുള്ളറ്റ് ഇതേ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടാ. ബുള്ളറ്റ് ഇപ്പൊ വെയില് കാരണം ബാക്കിലാണ് കൊണ്ടുവച്ചേക്കണത്. സ്കൂട്ടി ഇവിടെ ഉണ്ട്.
ഊണയ്ക്ക് വന്നതാ, ഇനി പോണം.
പാവം
രണ്ടാം കാണാണ്ട്.
ചേട്ടൻ പട്ടാമ്പി വിസിറ്റ് കഴിഞ്ഞിട്ട് വന്നതാണ്. അപ്പൊ എന്തായാലും ഫുഡ് കഴിക്കാൻ വരുമ്പോ രണ്ട് ഉച്ചയ്ക്ക് കഴിക്കേണ്ട ഫുഡ് രണ്ടരക്കായിട്ടാ കഴിക്കണേ. അതാണ് വിറ്റ്.
ഇനി പോണേ. ആ ഒരു
2:30 വരെ കാത്തിരുന്നില്ലേ ഞങ്ങൾ, അല്ലേ? വാ വേഗം പോണോ?
ഇല്ല. ആ.
ഇവിടെ പോയി, ഇവിടെ ഓടി.
വിൻഷേട്ടൻ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വരാമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഞങ്ങൾ വിൻഷേട്ടനെ വെയിറ്റ് ചെയ്തിട്ട് കുറേ ഇരുന്നു കേട്ടോ. ഒരു 1:30 തൊട്ട് 2:30 വരെ വിൻഷേട്ടനെ കാത്തിരുന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ വിൻഷേട്ടൻ നമ്മുടെ എന്താ പറയുക, ചിക്കൻ കൊണ്ടാട്ടല്ലേ പട്ടാമ്പിന്ന് കൊണ്ടുവരാറുണ്ട്. മുന്നേ കൊണ്ടുവരുന്നത് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ആ സംഭവം കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചിക്കൻ കൊണ്ടാട്ടിനും മീൻ വറുത്തതും മീൻ കറിയും 2-3 ടൈപ്പ് അച്ചാറുണ്ടായിരുന്നു. അതൊക്കെ കൂട്ടിയിട്ടാണ് ഞങ്ങൾ ചോറുണ്ടിട്ടുണ്ടായിരുന്നത്.
ഇങ്ങനെ എന്റെ കറി ഷിഹാസാണ് കൂടുതൽ ഫുഡ് കഴിച്ചത്.
സൂപ്പർ. അതെ
മീൻകറി കൂടുതൽ എടുത്ത് ഷിഹാസാ.
അതെ.
ഷിയാസ് അല്ല, ഷിയാസ്, ഷിയാസ്.
ഷിവാസ്, ഷിയാസ്, അതും തെറ്റിച്ചു.
ഷിയാസല്ല, ഷിഹാസ്.
ഞാൻ ഷിയാസ് നല്ല ധൈര്യം.
ഷിയാസല്ലേ
ഷിഹാസ് ഞാൻ പറഞ്ഞില്ലേ, ആ ഷിഹാസ് തന്നെയാ പറഞ്ഞത്.
ഞാൻ ശിവാസ് പറഞ്ഞ.
അല്ലേ, ഷിഹാസ് എന്നാ പറഞ്ഞത്.
ശിവാസ്.
വിൻഷാ
വീഡിയോ കണ്ട് മീൻകറി കഴിക്കാൻ വീട്ടിൽ വന്ന ഏക ആളാണ്.
ഓ തേങ്ങാപ്പാല് കുറച്ച് ഒഴിച്ചുള്ളൂ, അല്ലെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് ആയിരുന്നു.
ആ,
പിന്നെ ഉപ്പും ഒക്കെ കുറവാട്ടത്, ഇവനങ്ങനെ ഉപ്പ് വേണ്ട.
നീ ഉപ്പ് അങ്ങനെ കഴിക്കാൻ പാടില്ല.
ആ
പാടില്ലല്ലേ, കഴിക്കൂല.
ഇത്തിരിയും കൂടി ഉപ്പും പുളി ഉണ്ടെങ്കിൽ കുറച്ചും കൂടിയും ചൊടിയായിരുന്നു. പിന്നെ ഞങ്ങൾ വീണ്ടും ഇതേ ബിഗ് ബോസ് കാണായിരുന്നു. നമ്മുടെ റിയാസ് സലീം വന്ന എപ്പിസോഡായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ കുറേ അടിയും വഴക്കൊക്കെ പ്രതീക്ഷിച്ചിട്ടാട്ടോ ഇരുന്ന് കാണണത്. പിന്നെ ഏകദേശം നമ്മുടെ തേജപ്പൻ വരേണ്ട സമയമായിട്ടോ. 3:30 ഒക്കെ ആകുമ്പോൾ നമ്മൾ അവനെ കൊണ്ടുവരാൻ പോയിട്ടോ. അപ്പം പറഞ്ഞു നമുക്ക് തേജുവിനെ കൊണ്ടുവരാൻ പോവാൻ, സർപ്രൈസ് കൊടുക്കാം. തേജു പോവുന്ന വിചാരിച്ചതിലോ, രാവിലെ പോകുന്ന പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവനൊരു സർപ്രൈസ് കൊടുക്കാന്ന് പറഞ്ഞിട്ട് അവൻ കാറെടുത്തിട്ട് ഞങ്ങൾ തേജപ്പൻ്റെ സ്കൂളിലേക്കാട്ടോ ഇനി പോണത്. നമ്മൾ 3:30-ക്ക് ഇറങ്ങിയത് കേട്ടോ. 4 മണിക്ക് അവരുടെ വണ്ടി എടുക്കും. 3:50 ആകുമ്പോൾ പിള്ളേരെ വണ്ടി കയറ്റുകൊണ്ട് ഞങ്ങൾ വൈകുമെന്ന് വിചാരിച്ചിട്ട് ഭയങ്കര പേടിച്ചിട്ടായിട്ട് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളവിടെ എത്തിയപ്പോൾ വണ്ടിയിൽ കയറ്റിയിട്ട് അവൻ ഇരുത്തിയിട്ടുണ്ടായിരുന്നു. വണ്ടി എടുത്തിട്ടില്ല കേട്ടോ. പിള്ളേരെ ഇങ്ങനെ വണ്ടിയിൽ കയറ്റുന്ന സമയമായിരുന്നു. അങ്ങനെ നമ്മൾ നമ്മുടെ തേജുവിനെ എടുത്തിട്ട് അവിടുന്ന് പോന്നു. തേജു ആണെങ്കിൽ കുറച്ച് മൂഡ് ഓഫ് ആയിരുന്നു കേട്ടോ. ടീച്ചറിൽ നിന്ന് ചീത്ത കേട്ടു എന്നുള്ളൊരു പരാതിയാണ് പറയണത്. അപ്പോൾ ഇങ്ങനെ ഒന്നും മിണ്ടണില്ല, ഇങ്ങനെ നടക്കപ്പോൾ എന്താ തേജു എന്താ തേജു ചോദിക്കുമ്പോൾ ഇങ്ങനെ ഒരു മൂളക്കം മാത്രമേ പറയണുള്ളൂ കേട്ടോ. പിന്നെ എൻ്റെ അടുത്ത് പറയണത് അതാ ടീച്ചർ ചീത്ത പറഞ്ഞു എന്ന്. വെറുതെ ടീച്ചർമാർ ചീത്ത പറയില്ലല്ലോ, കുറുമ്പ് കാട്ടിയിട്ട് തന്നെയാണ്. അപ്പോൾ എന്തോ കുഞ്ഞെ കുറുമ്പൊക്കെ കാട്ടി തോന്നുന്നു. അപ്പോൾ അതിന് ചീത്ത കേട്ടു എന്ന് പറഞ്ഞിട്ടാണ് വരണത്. പിന്നെ അവനെയും കൂട്ടിയിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോയിട്ട്, അപ്പോൾ വീട്ടിലേക്ക് പോകുമ്പോൾ തേജു പറയുന്നുണ്ട് പഴംപൊരി സ്കൂളിൽ നിന്ന് കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ട്, അമ്മയ്ക്ക് ഇനിയും പഴംപൊരിയൊക്കെ കഴിക്കാൻ തോന്നുന്നു എന്നാണ് വണ്ടിയിലിരുന്ന് പറയണത് കേട്ടോ. അപ്പോൾ പോണ വഴിക്ക് ഇതേ നമ്മൾ ഇവർക്കും എന്തായാലും നമ്മൾ ചായ കുടിക്കണമല്ലോ. അപ്പോൾ നമ്മളെന്തായാലും ഇവിടെ നിന്ന് ഈ കടയിൽ നിന്ന് ഇവിടുന്ന് അട്ട വിൻചേട്ടൻ നമുക്ക് ഇടയ്ക്കൊക്കെ എണ്ണക്കടി കൊണ്ടുവരാറുണ്ട്. അവിടെ നിന്ന് കുറച്ച് പഴംപൊരിയും മുട്ട ബജിയും അതുപോലെ എന്താ സോയാബീൻ, പിന്നെ ഇവന് ഉള്ളിവട വേണമെന്ന് പറഞ്ഞു കേട്ടോ ഷിഹാസിന്. അപ്പോൾ അവന് ഉള്ളിവടയും ഉഴുന്നുവടയും അങ്ങനെ കുറച്ച് കുറച്ച് ഐറ്റംസ് ഒക്കെ വാങ്ങിയിട്ട് നമ്മളിത് നേരെ വീട്ടിലേക്ക് പോന്നു കേട്ടോ. ഇനി വേഗം തേജപ്പനെ മേലൊക്കെ കഴുകിച്ചിട്ട് നമ്മൾ വേഗം ചായ കുടിക്കാനാട്ടോ നോക്കുക.
ചേട്ടൻ വർക്ക് കഴിഞ്ഞ് വന്നിട്ടുണ്ട് ഗൈസ്. ഞങ്ങൾ ചായ കുടിക്കട്ടെ. എനിക്ക് നമുക്ക് ഇതാ മസാല ബോണ്ട വാങ്ങിയാ.
സുഖിയാ മതി.
ആ സോറി, സുഗിയ മസാല ബോണ്ടല്ലേ ഏട്ടാ, സുഗിയൻ തന്നെയാ.
ഞാൻ മുട്ട ചെയ്തോടാ.
മുട്ട ബജി പണ്ണിനെ
നീല കൊട്ടു. ക്ഷീണിതനായി ഒരു മനുഷ്യൻ.
വിസിറ്റ് കഴിഞ്ഞ് വന്നേൻ്റെ കിടക്കട്ടെ.
പിന്നെ ഞങ്ങൾ വീണ്ടും ഇതേ വർത്താനൊക്കെ പറഞ്ഞിട്ട് ചായ കുടി തുടങ്ങിയിട്ട്. അപ്പം ഇന്ന് വിശേഷം തേജുവിനാട്ടെ പറയാനുള്ളത്. നമുക്കല്ല, തേജുവിന് സ്കൂളിലുണ്ടായ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. മെയിനായിട്ട് ടീച്ചറെ എന്ന് ചീത്തയേട്ടതാട്ടാ. അപ്പം അത് ഞങ്ങൾ വിൻഷേട്ടനോട് പറയാറുണ്ട് തേജുവിന് ടീച്ചറെ എന്ന് ചീത്തയിട്ടു ഇത്രയെന്നൊക്കെ. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഞാൻ അധികം വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. അകടിച്ച് ഒന്നും കൂടി ഞാൻ അകൊക്കെ ഒന്ന് അടിച്ചൊരു വൃത്തിയാക്കി ഉണ്ടായിരുന്നു, അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ ഒരു 6:30 6 മണി കഴിഞ്ഞപ്പോൾ ഇതേ വിളക്ക് കൊളുത്തുക കേട്ടോ. വിളക്ക് കൊളുത്തി ഞാൻ കുളിച്ചു കേട്ടോ. തലയൊക്കെ നനച്ച് കുളിച്ചു. വൈകിട്ട് വേറെ ഒന്നല്ല, നമ്മൾ ചിക്കൻ കൂട്ടിയിട്ടുണ്ടായിരുന്നു, മീന് ആ സംഭവമൊക്കെ കൂട്ടിയതല്ല. അപ്പം ഞാൻ കുളിച്ചിട്ട് തലയും കൂടിയും കുളിച്ചിട്ടാട്ടോ വിളക്ക് കൊളുത്തിയത്. അല്ലെങ്കിൽ ഞാൻ വൈകിട്ട് മേല് കഴുകിയിട്ടാണ് വിളക്ക് കൊളുത്താറ്. കുറേ പേര് ചോദിക്കാറുണ്ട്, ഞാൻ വൈകിട്ട് മേല് കഴുകിയിട്ടാണ് വിളക്ക് കൊളുത്താറ്. അങ്ങനെ ചിക്കൻ എന്തായാലും കൂട്ടിയ ദിവസം മാത്രം തല കുളിച്ചിട്ട് വൈകിട്ടും വിളക്ക് കൊളുത്തും രാവിലെയും വിളക്ക് കൊളുത്തും. അതായത് രാവിലെ തല നനച്ച് കുളിക്കും, വൈകിട്ട് മേല് കഴുകാറുള്ളൂ, തല നനയ്ക്കാറില്ല കേട്ടോ. ഒറ്റ നേരം മാത്രമേ തല നനയ്ക്കാറുള്ളൂ, അതാണ് ഉദ്ദേശിച്ചത്. അങ്ങനെ നോൺ എന്തായാലും കൂട്ടിയ ദിവസം മാത്രം വൈകിട്ടും അതേ തല നനച്ച് കുളിച്ചിട്ടാണ് വിളക്ക് കൊളുത്താറ്. അങ്ങനെ ശീലിച്ചു, അതുകൊണ്ടാണ് കേട്ടോ. കുറേ പേര് പല രീതിയിലും ചെയ്യുന്നവരുണ്ടായിരിക്കുവേ.
ഗൈസ്, ഇവിടെ കളിക്കണോ? തേജുനെന്താ അപ്പുറത്ത് കയറ്റി നിർത്തിക്കണ്? എന്താ അവിടെ നിക്കണ്? ആ അന്നെ സേഫാക്കി നിർത്തിയില്ലേ? ഗൈസ്, വിളക്കത്തിക്കൽ കഴിഞ്ഞു. വൈകുന്നേരം ഒരു 5 മണി തൊട്ട് ഒരു 6 മണി 6:30 വരെ ദേ ഈ ഒരു കളിയായിരിക്കും കേട്ടോ. തേജും പിള്ളേരും ഒന്നെങ്കിൽ ഇവിടെ ആയിരിക്കും, അല്ലെങ്കിൽ പിന്നെ അപ്പുറത്ത് അവരുടെ വീട്ടിലാവട്ടെ. അത് മാറി മാറി ഇവർ കളിക്കും. പിന്നെ ഞങ്ങളിതേ തേജുവിനെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഇതൊക്കെ കഴിഞ്ഞ് പിള്ളേരൊക്കെ പോയിട്ട് ഇനി തേജുവിനെ ഇങ്ങനെ തേജോ ബേളും ചേ ബോളും ബാറ്റും കൊണ്ടേക്ക്. പിന്നെ സോറി ഈ ചേ ചേ എന്ന് എൻ്റെ വായിൽ വരും. അത് കുറേ പേര് പറയാറുണ്ട്, എന്തിനാ ഈ ചേ ചേ എന്ന് പറയണത്? നമ്മളൊരു കാര്യം പല കാര്യങ്ങളും നമ്മൾ സംസാരത്തിൻ്റെ ഇടയിൽ പറഞ്ഞ് ശീലിച്ചതായിരിക്കും. അത് നമുക്ക് വരും, ഓട്ടോമാറ്റിക് വരും വായിൽ. അതിപ്പോൾ നമുക്ക് നിർത്താൻ പറഞ്ഞ ഒറ്റയടിക്കൊന്നും നിർത്താൻ പറ്റില്ല, എന്നെ കൊണ്ട് പറ്റില്ല കേട്ടോ. നമ്മൾ പറഞ്ഞ് പറഞ്ഞ് അങ്ങനെ ശീലിച്ചതല്ലേ. അപ്പം എന്തെങ്കിലും തെറ്റിയാൽ ഞാൻ അങ്ങനെ ചേ എന്ന് പറയണ ഒരാളാണ്. തെറ്റിക്കഴിഞ്ഞാൽ അത് ശീലമായി പോയി. പിന്നെ നമ്മുടെ തേജുവിനെ അതേ പഠിപ്പിക്കാതിരുത്തിയേക്കാണ് കേട്ടോ. തേജുവിനെ പഠിക്കേണ്ട ടൈമാണ് ഇനി ഒരു 8 മണി 8:30 വരെ അവൻ. അതൊക്കെ ഇതിന്റെ ഒരു ഭാഗമായി കോഴ്സിന്റെ.
വണ്ടി കുലുങ്ങുണ്ട്.
വണ്ടി കുലുങ്ങണോന്ന്
കുലുങ്ങുണ്ട്.
പഠിക്ക് എന്നിട്ട് അവര്
കാണിച്ചിട്ടുണ്ട്.
എന്ത് ഇതാര തൊപ്പി വെച്ച അപ്പൂപ്പൻ? ടാറ്റ. തേജുവിനോട് ടാറ്റ. പഠിക്കുകയാണ് കുട്ടി. തേജു ടാറ്റ കൊടുക്ക് മാമിക്ക്, മാം പോണു. ഇത് ടാറ്റ കൊടുക്ക്. അങ്ങനെ ദേ അവര് പോയിട്ടാ. പിന്നെ കുറെ പേര് ചോദിക്കാറുണ്ട് തേജുവിനെ പഠിപ്പിക്കണ വീഡിയോ എന്താ ഇടാത്തതെന്ന്. ഞാൻ പറയാറുണ്ട് എനിക്ക് അങ്ങനെ പഠിപ്പിക്കണ വീഡിയോ ഇടാൻ താല്പര്യമില്ല. ഒന്നാമത് ഇപ്പൊ നിങ്ങൾ കേട്ടില്ലേ, പഠിപ്പിക്കാതിരിക്കുമ്പോ തന്നെ വയറ് വേദനിക്കണു, ഛർദ്ദിക്കാൻ വരണു, ഉറക്കം വരണു, ഇതൊക്കെയാണ് കേൾക്കാറ് കേട്ടോ. ആ ക്ഷീണങ്ങളൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷമാണ് ഞങ്ങളൊന്നിരുന്ന് പഠിച്ചു തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാൻ നേരം കിട്ടാറില്ല.
ഗൈസ്, നമ്മൾ നൈറ്റത്തെ ഫുഡ് കഴിക്കാൻ നോക്കുകയാണ് കേട്ടാ. വിൻഷേട്ടുണ്ടല്ലോ, അതെന്താ ഇത്?
അതൊക്കെ മന്തി പീസ്.
മന്തിയുടെ മന്തി പീസാട്ടാ. അത് വിൻഷേട്ടൻ്റെ ഒരു പീസ് ബാക്കിയുണ്ട്. അത് വിൻഷേട്ടൻ്റെ വക വിൻഷേട്ടൻ പുതിയ പുതിയ റെസിപ്പി ചെയ്യാൻ പോവാണേ. ഏട്ടാ തേജപ്പന ഇന്നത്തെ മീൻകറി മീൻ വറുത്ത് തൊട്ടു. അത് അവന് വെച്ചേക്കണത്, അവന് കൊടുക്കാനുള്ളതാണിത്. അപ്പോഴാണ് വിൻഷേട്ടൻ പുതിയ ഡിഷ് ഉണ്ടാക്കണത് അല്ലേ?
അതെ.
കാണാല്ലേ പിൻചേട്ടനെ ഫോണിൽ കൊള്ളണില്ല, അതാണ് ഞാൻ എവിടെ നിക്കണം കിട്ടണമെങ്കിൽ. വെച്ച മീൻകറിയാണ് ഗൈസ്. ഞാൻ ഒന്നുകൂടി ചൂടാക്കിയിട്ട് മൂടി വെക്കാൻ നോക്കുകയാണെ, നാളേക്ക് എടുക്കാലോ. അത് ഇത് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ചിക്കൻ ഉണ്ട്, തേജപ്പനാട്ടാ. ഇവിടെ തേജു ഇരുന്നിട്ട്, തേജു ഉറങ്ങണ്ട, എനിട്ടിരിക്കേ, ഞാൻ ചോറ് കൊണ്ടുവരാം, എനിട്ടിരിക്കേ എനിട്ടിരിക്കേ, ഉറങ്ങണ്ട കിടന്നിട്ട്. ഉറങ്ങണ്ടോ?
അമ്മ മുണ്ടൂല. മുണ്ടൂല.
എന്ത് പഠിക്കാത്തോണ്ടല്ലേ?
അല്ലേ?
പഠിക്കാത്തോണ്ടല്ലേ? തേജു ഇതേ ചെറിയൊരു പിണക്കത്തിലാണ് കേട്ടോ. പഠിക്കണതിനിടയിൽ എൻ്റെ ഒരു കുഞ്ഞൊരടി കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പിണക്കാണ്. അമ്മ എന്നെ അടിച്ചില്ല അപ്പൊ ഒന്നും പറയില്ല കേട്ടോ. അപ്പൊ പിന്നെ പഠിക്കേണ്ട ചൂടിൽ അങ്ങനെ ഇരിക്കുള്ളൂ. എല്ലാം കഴിഞ്ഞ് പഠിപ്പൊക്കെ കഴിഞ്ഞ് നമ്മളങ്ങനെ ഇരിക്കില്ലേ, ആ ടൈമിലാണ് ഞാൻ എന്തെങ്കിലും നമ്മളതങ്ങനെ വിടൂലോ. അവൻ്റെ അടുത്ത് എന്തെങ്കിലും ചോദിച്ചാൽ അവൻ അമ്മ എന്നെ അടിച്ചില്ലേ, അമ്മ എന്നെ ചീത്ത പറഞ്ഞില്ലേ, ഞാൻ മിണ്ടില്ല, എന്നോട് മിണ്ടണ്ടാ പറഞ്ഞിങ്ങനെ പിണങ്ങി കുറേ നേരം നടക്കും. അപ്പൊ പിണങ്ങി നിൽക്കണതാട്ടാ കാണണത്. ഞാനത് അപ്പളേ അങ്ങനെ വിട്ടു കേട്ടോ. പഠിക്കണതിൻ്റെ ചൂടിൽ അങ്ങനെ വിട്ടു. മെയിനായിട്ട് പഠിക്കണ ടൈമിൽ വികൃതി കൂടുതലാണ്. നമ്മളിങ്ങനെ പറഞ്ഞാൽ അങ്ങനെ കളിക്കായിരിക്കും കേട്ടോ. അപ്പൊ അതിനാണ് എൻ്റെ കയ്യിന്ന് കൂടുതലും ചീത്ത കേൾക്കുക. എന്തെങ്കിലും പറഞ്ഞാലും ഇങ്ങനെ കളിക്കാതിരിക്കും. അപ്പൊ അതിന് നല്ല ചീത്ത കേൾക്കാറുണ്ട്. പിന്നെ കുറച്ച് നേരം ഇരുന്ന് വർത്താനം പറഞ്ഞ് സെറ്റായ കുട്ടിയത് ഓക്കെ ആവൂട്ടാ. ഇതിപ്പോ ഞാൻ അങ്ങനെ അടുക്കളയിലേക്ക് പോരല്ലോ ചെയ്തത്. പിന്നെ ചെന്നപ്പോഴാണ് ഞാനിങ്ങനെ എന്താ പറയാ വിഷമിച്ചിരിക്കുന്നുണ്ട്. അപ്പൊ എന്താ തേജു എന്ന് ചോദിച്ചപ്പോഴാണ് അമ്മ എന്നെ അടിച്ചില്ലേ, ചീത്ത പറഞ്ഞില്ലേ, ഞാൻ മിണ്ടില്ല എന്നൊക്കെ പറഞ്ഞിരിക്കണത്. പിന്നെ വിൻഷേട്ടൻ അവിടെ കുക്കിങ്ങിലാണ്. ഞാൻ പാത്രം കഴുകാൻ നിന്നു കേട്ടോ. കാരണം ഇനി എന്തായാലും വിൻഷേട്ടൻ കിച്ചണിലുണ്ട്. അപ്പൊ പിന്നെ പാത്രം കഴുകി അങ്ങോട്ട് തീർത്താൽ കഴിഞ്ഞില്ല. അല്ലെങ്കിൽ പിന്നെ ഞാൻ ഒറ്റയ്ക്ക് നിന്ന് ഇവിടെ നിന്ന് കഴുകേണ്ടി വരും. എനിക്കാണെങ്കിൽ രാത്രി ഇത് ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കാൻ പേടിയാട്ടോ, ബാക്കിലേക്ക് ഇങ്ങനെ ഇരുട്ടായ കാരണം. എന്തൊക്കെയോ വെതറുന്നുണ്ട് കേട്ടോ. മുളക് പൊടി ഇടില്ല, മുട്ടയും പിന്നെന്തിട്ട് മുട്ടയും
മുട്ട, ഉപ്പ്, പിന്നെ ഇത് ക്രഷഡ് ചില്ലി,
മുളക് പൊടി കണ്ടപ്പോ കാണുമ്പോ ഒരു ഭംഗിയില്ല.
കുറച്ച് മല്ലിപ്പൊടി ഇടും.
മല്ലിപ്പൊടി കണ്ട മുളക് പൊടി ഇടല്ലേ?
മല്ലിപ്പൊടി കുറച്ചിടാ, മുളക് മുളക് കുറച്ചിടാ.
മല്ലിപ്പൊടി ഇടണ്ട, കരിയും. മല്ലിപ്പൊടി ഇടരുത് കേട്ടോ, മല്ലിപ്പൊടി ഇട്ടാ കരിയും. ഇങ്ങനത്തെ ഒന്നും മല്ലിപ്പൊടി ഇടേണ്ട ആവശ്യമില്ല.
സ്പൂണോ?
സ്പൂൺ അവിടെ നിന്ന് എടുക്കും. അത് ഒക്കെ ചാടും, ഒക്കെ ചാടും, ഒക്കെ ചാടും മോളൊന്ന്. ഗൈസ് അതും കൊണ്ടുവച്ചു. ഫൈനൽ ലുക്ക് കാണിച്ചിട്ട് ഒന്നും ഇടില്ലല്ലോ. വീഡിയോ ഓഫ് ആക്കാനോ?
കുറച്ച് ഓയിൽ ഒഴിക്കും.
ഗൈസ് ഇത് കഴിഞ്ഞു കേട്ടോ. ഇനി തേജപ്പന് കൊടുക്കണം. ഇവിടത്തെ കഴിഞ്ഞു, ക്ലീൻ ആക്കി. ഇനി തേജപ്പന്റെ ഫുഡ് കൊടുക്കണം. ഇതിൽ ചോറ് കുറച്ചും കൂടി ഉണ്ട്. ചോറ് കഴിക്കണില്ലല്ലോ വിൻചേട്ടൻ? ചോറ് ഫ്രിഡ്ജിൽ വെക്കണം, നല്ല ചോറാ. ഇതിൽ കുറച്ച് ചിക്കൻ ഉണ്ട്. ഇത് തേജപ്പന്. അത് കഴിഞ്ഞാൽ കഴിഞ്ഞു. ഇത് ഇഡ്ഡലി ഇരിക്കുന്നുണ്ട്.
ഞാനങ്ങനെ തേജുവിനുള്ള ചോറും ഇതൊക്കെ എടുത്തിട്ട് അവന് കൊടുക്കായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ വിൻചേട്ടൻ ഉണ്ടാക്കിയ ഡിഷാണ് കേട്ടോ. അപ്പോൾ അത് ഞങ്ങൾ രണ്ടാളും ഇരുന്ന് കഴിച്ചു. ചോറെന്തായാലും കഴിക്കണില്ല എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ വിൻചേട്ടൻ ഉണ്ടാക്കിയത്. വിൻചേട്ടൻ ഇങ്ങനെ തട്ടിക്കൂട്ട് കുക്ക് ചെയ്യണതൊക്കെ ഭയങ്കര ടേസ്റ്റാട്ടോ. നല്ല, ഞാൻ വിൻചേട്ടൻ്റെ അടുത്ത് പറയാറില്ല, നിങ്ങളുടെ അടുത്ത് പറയാണ് കേട്ടോ. വിൻചേട്ടൻ്റെ അടുത്ത് ആ കുഴപ്പമില്ല എന്ന് മാത്രമേ ഞാൻ പറയാറുള്ളൂ. നമ്മൾ വല്ലാണ്ട് അങ്ങോട്ട് പൊക്കിക്കഴിഞ്ഞാലേ കൊളാക്കി തരും. തളർത്താണെങ്കിൽ കൂടുതലും കൂടുതലും നന്നാക്കുക ചെയ്യാറ്. പിന്നെ നമ്മൾ ബിഗ് ബോസ് തുടങ്ങിയിട്ട്, ബിഗ് ബോസ് തുടങ്ങിയപ്പോൾ എപ്പിസോഡാണ് നമ്മുടെ ഏഷ്യാനെറ്റിലുള്ള എപ്പിസോഡില്ലേ ടെലികാസ്റ്റ് ചെയ്യണത്, അതായിട്ടിരുന്ന് കാണണത്. അത് കാണുന്നതിൻ്റെ ഇടയിൽ ബ്രേക്കൊക്കെ ആകുമ്പോൾ സ്കിൻ കെയർ ആട്ടോ. ഇതിപ്പോൾ ഞാൻ വീഡിയോ എടുക്കണോണ്ട് ചെയ്ത സ്കിൻ കെയർ ആണ്. ഇടയ്ക്കൊക്കെ ചെയ്യാറുണ്ട്. ഇപ്പോൾ വീക്കിലി ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഒന്നോ രണ്ടോ വട്ടമൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ എന്തായാലും ഞാൻ വ്ളോഗ് എടുക്കല, അപ്പം എന്നാൽ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തതാണ്. ഭയങ്കര മടിയാണ്, എന്നാലും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. ഇത് വേറെ ഒന്നുമല്ല കേട്ടോ സംഭവം, റോസ് വാട്ടറും ബീട്രൂട്ട് പൗഡറും ആട്ടാ. ജസ്റ്റ് ഒരു പാക്കാക്കിയിട്ട് ഇടുകയാണ് വെറുതെ കേട്ടാ. ഒരു രസം, ഒരു ആഗ്രഹം, ഇങ്ങനെ പാക്കറ്റിൽ ഇങ്ങനെ വാങ്ങി വെച്ചിട്ടിരിക്കുമ്പോൾ നമുക്കൊരു തൊര ഉണ്ടാവുമല്ലോ കുറച്ച് ദിവസം ഇടാൻ, അങ്ങനത്തെ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് ഇടുന്നതാണ്. ഇത് കാണുമ്പോൾ തന്നെ പേടിയാവട്ടോ. വിൻചേട്ടൻ പറയും ഈ ജല്ലട അവിടെ നിന്ന് ആരെങ്കിലും വന്നത് പെട്ടെന്ന് എത്തിച്ചു നോക്കിയാൽ അപ്പുറത്ത് നോക്കുമ്പോൾ പേടിയാവൂലോ ഫേസ് കണ്ടാ. പിന്നെ ബാക്കിയുള്ളത് വിൻചേട്ടൻ്റെ മുഖത്ത് തേച്ച് കൊടുത്തു കേട്ടോ. ഇവിടെ പിന്നെ എന്തും പോവെന്ന് പറയുന്ന ഡയലോഗില്ലേ, അതാണ് വിൻചേട്ടൻ എനിക്ക് പറയാനുള്ളത്. വിൻചേട്ടൻ്റെ മുഖത്ത് എന്ത് തേച്ചാലും വിൻചേട്ടൻ ഒരു കുഴപ്പമില്ല കേട്ടാ. എന്ത് തേച്ചാലും മുഖത്ത് എന്ത് തേക്കാനും വിൻചേട്ടൻ ഇരുന്ന് തരും. അപ്പോൾ ഞാൻ ബാക്കി വന്നതൊക്കെ ഇത് വിൻചേട്ടൻ്റെ മുഖത്ത് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളതൊരു അരമണിക്കൂർ അരമണിക്കൂറല്ല, ഇപ്പോൾ ഒരു 9:30 തേച്ച് വെച്ചെങ്കിൽ ബിഗ് ബോസ് കഴിയണ വരെ നമ്മൾ തേക്കി കെടുക്കാൻ പോകുമ്പോൾ മാത്രമേ അത് കഴുകി കളയാറുള്ളൂ. അങ്ങനെ അതൊക്കെ കഴുകി നമ്മുടെ ഫേസൊക്കെ സെറ്റാക്കി വിൻചേട്ടനും ഇതൊക്കെ എടുക്കാൻ പോകണുള്ളൂ കേട്ടോ. ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിത് നേരെ കിടന്നുറങ്ങും. നാളെ ഇനി നേരത്തെ എണീക്കണം. അപ്പോൾ പിന്നെ എന്തായാലും ഇന്നത്തെ ഒരു ഫുൾ ഡേ വ്ളോഗ് ഞാൻ പരമാവധി കവർ ചെയ്തിട്ടുണ്ട്. എല്ലാവരും ചോദിക്കാറുണ്ട് രാവിലെ തൊട്ട് രാത്രി വരെയുള്ളത് എടുക്കുക ചേച്ചിന്ന്. അപ്പോൾ ഇന്നത്തെ ഞാൻ പരമാവധി കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോസൊക്കെ പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ചെക്ക് ചെയ്തിട്ട് വീഡിയോസ് കണ്ടിട്ട് നമ്മളെ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ബൈ.